എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാട് അഖില ഭാരത narayaneeyamahothsavam നടക്കുകയാണ് സെപ്റ്റംബർ 22 മുതൽ 29 വരെ. ഒറ്റപ്പാലം മേഖലയിൽ തൃത്താല മണ്ഡലത്തിലുള്ള നാരായണീയ പാരായണം ചെയ്യുന്ന എല്ലാവരും ഉൾപ്പെടെ ഇന്ന് വിളംബര ghoshayathra ഞാങ്ങാട്ടിരി മുക്കാരത്തിക്കാവിൽ വെച്ചിട്ട് ആരംഭിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് പുറപ്പെട്ടിരിക്കുകയാണ്.
ഞങ്ങൾ നാല് പേരും കൂടി മുക്കാരത്തിക്കാവിലേക്ക് യാത്ര പുറപ്പെടുകയാണ്.
കുറച്ച് റോസാപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാന് സമർപ്പിക്കാനായിട്ട് ആ പൂക്കൾ പൊട്ടിക്കുകയാണ്.
ഞങ്ങൾ കലവറ നിറയ്ക്കാനുള്ള വസ്തുക്കളുമായി ഇവിടെ നിന്നും പുറപ്പെട്ടു.
ഞങ്ങളിവിടെ ക്ഷേത്രത്തിലെത്തി.
നാരായണീയ ശ്രേഷ്ഠാചാര്യ പുരസ്കാരം ലഭിച്ചതിന് മുക്കാരത്തിക്കാവ് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് ചന്ദ്രൻ അവർകൾ sumangala യെ ആദരിക്കുന്നു.
വിളംബര ഘോഷയാത്രയ്ക്കുള്ള വാഹനം ഇതാ ക്ഷേത്ര സന്നിധിയിലെത്തിയിട്ടുണ്ട്.
സെപ്റ്റംബർ 22 മുതൽ 29 വരെ കൊല്ലങ്കോട് ഗായത്രി മണ്ഡപത്തിൽ വെച്ച് നടക്കുന്ന narayaneeyamahothsavam ചരിത്രത്തിൽ ആദ്യമായി നാരായണീയർ ഒരുമിച്ച് ചേരുന്ന ഒരു സദുദ്യമം നടക്കുകയാണ്. അതിന്റെ ഭാഗമായി അല്പസമയത്തിനുള്ളിൽ ശ്രീ മുക്കാരത്തിക്കാവ് ഭഗവതിയുടെ അനുഗ്രഹത്തോടു കൂടി നമ്മുടെ വിളംബര യാത്ര ആരംഭിക്കുന്നതാണ്. ഹരി ഓം, ഹരി ഓം, ഹരി ഓം, ഹരി ഓം.
നവനീതം ഗ്രൂപ്പ് അംഗമായ വനജോത്സന ടീച്ചർ ഞാങ്ങാട്ടിരി അവരെ ഭഗവാനെ ചാർത്താൻ വേണ്ടി ഒരുക്കിയ മനോഹരമായ മാലയാണിത്.
ലാഭസ്തേഷാം ജയസ്യേഷാം കൃതസ്യേഷാം പരാജയ ഏഷാമിന്ദീവരശ്യാമോ ഹൃദയസ്ഥോ ജനാർദ്ദന. വിനായകം ഗുരും ഭാനും ബ്രഹ്മാ വിഷ്ണു മഹേശ്വരൻ സരസ്വതി പ്രണമ്യാം സർവകാര്യാസുതയേവ. ഓം തദേവ ലഗ്നം സുദിനം തദേവ താരാബലം.
ചന്ദ്രബലം തദേവ വിദ്യാബലം. ഹരി ഓം നമഃ ശിവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. 22-ാം തീയതി നടക്കാൻ പോകുന്ന നാരായണീയ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള രഥയാത്രയുടെ ദീപപ്രോജ്വലനമാണ് ഇപ്പോൾ ഈ ഒരു ശുഭമുഹൂർത്തത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മേൽശാന്തി മുക്കാരത്തി ക്ഷേത്രത്തിലെ മേൽശാന്തി ഇപ്പോൾ നിർവഹിച്ചത്. ഹരി ഓം.
എല്ലാവർക്കും നമസ്കാരം. അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ നേതൃത്വത്തിൽ ഈ മാസം 22-ാം തീയതി മുതൽ 29-ാം തീയതി വരെ കൊല്ലങ്കോട് ഗായത്രി മണ്ഡപത്തിൽ വെച്ച് നടക്കുന്ന നാരായണീയ മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ശ്രീ മുക്കാരത്തിക്കാവ് ഭഗവതിയുടെ അനുഗ്രഹത്തോടു കൂടി വിളംബര യാത്ര ആരംഭിക്കുകയാണ്. ഈ വിളംബര യാത്രയിൽ നാരായണീയരായ എല്ലാ ഭക്തജനങ്ങളും അവരവരുടെ കഴിവിനനുസരിച്ചുള്ള നാരായണീയ മഹോത്സവത്തിൽ എത്തുന്ന ആയിരക്കണക്കിന് നാരായണീയർക്കും ഭക്തജനങ്ങൾക്കും പ്രസാദകൂട്ട് നൽകുന്നതിലേക്ക് കലവറ നിറയ്ക്കൽ എന്ന ഒരു ചടങ്ങ് കൂടി നടക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പാലക്കാട് ജില്ലയിൽ 350ഓളം നാരായണീയ സമിതികൾ ഈ അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ദിവസം 2000 2500 നാരായണീയർ പങ്കെടുത്തുകൊണ്ട് ഈ 8 ദിവസത്തിനുള്ളിൽ ഏകദേശം 10-25,000-ത്തോളം നാരായണീയർ ഒരുമിച്ച് ചേരുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു ആധ്യാത്മിക കാര്യമാണ് നാരായണീയർ ഒത്തുചേരുന്നത് എന്ന ആ കർത്തവ്യം. അതിലേക്ക് ഈ പ്രദേശത്തുള്ള മുഴുവൻ നാരായണീയരെയും narayaneeyam വായിക്കാൻ അറിയില്ലെങ്കിലും narayaneeyam കേൾക്കാനും അവിടെ നടക്കുന്ന പ്രഭാഷണങ്ങൾ ശ്രവിക്കാനും അവിടെ നടക്കുന്ന പ്രോഗ്രാമുകൾ നമ്മൾക്ക് കണ്ടാസ്വദിക്കാനും എല്ലാ ഭക്തജനങ്ങളെയും നാരായണീയരെയും ഈ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളെയും ഭക്തി ആദരപൂർവ്വം ക്ഷണിച്ചു കൊണ്ട് ഈ വിളംബര യാത്ര ഇവിടെ നിന്നും തുടങ്ങി ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം, മുതുതല ഗണപതി ക്ഷേത്രം, അങ്ങനെ കൊപ്പം പുലാശ്ശേരി, അങ്ങനെ ഇന്ന് ചളവറ ചേറമ്പറ്റക്കാവ് ഭഗവതിയുടെ ഒരു ഭഗവതിയുടെ തിരുമുറ്റത്ത് തുടങ്ങി വേറൊരു ഭഗവതിയുടെ തിരുമുറ്റത്താണ് ഇന്ന് ഈ യാത്ര സമാപിക്കുന്നത്.
അവിടുന്ന് അമ്പലപ്പാറയിൽ നിന്ന് തുടങ്ങി പിന്നെ ഒറ്റപ്പാലം ചെനക്കത്ത് ഭഗവതിയുടെ ക്ഷേത്രത്തിൽ വെച്ച് ഇത് സമാപിക്കുന്നു. ഇങ്ങനെ ഈ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ വിളംബര യാത്ര ഇവിടെ നിന്ന് ആരംഭിക്കുന്നു. ഇതിന് സൗകര്യമൊരുക്കി തന്ന ഈ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്ക് 1000 നാരായണീയ മഹോത്സവ സമിതിയുടെ പേരിൽ നന്ദി കൂടി ഈ അവസരത്തിൽ പറയുകയാണ്. കൂടാതെ ഇവിടെ എത്തിച്ചേർന്ന നവനീതം നാരായണീയ സമിതിക്കും നാരായണീയ സമിതിയിലെ അംഗങ്ങൾക്കും മുഴുവൻ ആളുകൾക്കും അഖില ഭാരത നാരായണീയ സമിതിയുടെ പേരിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഈ യാത്ര ഇവിടെ നിന്ന് ആരംഭിക്കാൻ പോകുന്നു. ഈ പൂജ കഴിഞ്ഞ് കർപ്പൂരാരതി കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്ന ധാന്യങ്ങൾ, പച്ചക്കറികൾ ഒക്കെ നമുക്ക് ഭഗവാന് മുന്നിൽ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. ഹരി ഓം. ഈ നാരായണീയ മഹോത്സവത്തിന് വേണ്ടി നവനീതം നാരായണീയ സമിതിയുടെ ആചാര്യ sumangala പട്ടാമ്പി sumangala ചേച്ചി, നമ്മുടെ ഒറ്റപ്പാലം മേഖല പ്രസിഡന്റ് ശ്രീ ഗോപിനാഥ് ആമയൂർ അവർക്ക് നൽകിക്കൊണ്ട് റെസീറ്റ് നൽകുന്നതിനു വേണ്ടി ഗോപിനാഥ് അവർകളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാ നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നമ്മുടെ പാലക്കാട് അഖില ഭാരത നാരായണീയ മഹോത്സവം സെപ്റ്റംബർ 22 മുതൽ 29 വരെ കൊല്ലങ്കോട് ഗായത്രി മണ്ഡപത്തിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ട് തുളസി ജന്മോത്സവം, നമ്മളെല്ലാവരും തുളസി വിത്ത് പാവി 41 ദിവസം ശതകോടി നാരായണനാമം ജപിച്ചിട്ടാണ് ഈ ഒരു മഹോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് തയ്യാറായിരിക്കുന്നത്. നവനീതം സത്സംഗവേദിയുടെ പേരിൽ ഏകദേശം 85ഓളം പേരാണ് പാലക്കാട് മഹോത്സവത്തിൽ പാരായണം ചെയ്യാൻ തയ്യാറായിരിക്കുന്നത്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് ഇന്ന് വിളംബര ghoshayathra, കലവറ നിറയ്ക്കൽ വിളംബര ghoshayathra ഒറ്റപ്പാലം മേഖലയിൽ തൃത്താല സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ മുക്കാരത്തിക്കാവ്, ഞാങ്ങാട്ടിരി മുക്കാരത്തിക്കാവ് ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വെച്ചിട്ടാണ് ഇവിടെ ആരംഭിക്കുന്നത്. ആ യാത്രയുടെ ഭാഗമായിട്ടാണ് നവനീതം സത്സംഗവേദിയിലെ സഹോദരിമാരും മറ്റ് ഈ നാട്ടിലുള്ള മുക്കാരത്തിക്കാവ് പരിസരത്തുള്ള എല്ലാ സഹോദരി സഹോദരന്മാരും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ഭക്തജനങ്ങളെല്ലാവരും വളരെ ഭക്തി ആദരപൂർവ്വം ഈ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ഇവിടുന്നാണ് യാത്ര ആരംഭിക്കുന്നത്. അത് നമുക്കെല്ലാവർക്കും ഒരു ഭാഗ്യം എന്ന് തന്നെ പറയാം. നല്ലൊരു സുദിനം. ആ മഹോത്സവത്തിൽ പങ്കെടുക്കാൻ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നാളികേരം എടുത്ത് വിളംബര ghoshayathra ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുകയാണ്.
ശ്രീഗുരവേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തകം ഭോജനസാഗരസ്ഥിതം ഭൂമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ശിവം ഭവതി കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ദുഃഖവിനാശായ ദീപജ്യോതിർനമോ.
ഓം നമോ നാരായണായ, ഓം നമോ വാസുദേവായ. വിശ്വപീഠഹത്യ എന്ന ആപ്തവാക്യം ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഭക്തി പ്രസ്ഥാനമായ അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ ഈ വർഷത്തെ ശ്രീമദ് narayaneeyamahothsavam സെപ്റ്റംബർ മാസം 22-ാം തീയതി മുതൽ 29-ാം തീയതി വരെ കൊല്ലങ്കോട് ഗായത്രി കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടക്കുന്ന വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു.